മുപ്പത്തിയേഴുകാരനായ ക്രൊയേഷ്യൻ ഫുട്ബോൾ ഇതിഹാസം ഇവാൻ റാകിറ്റിച് ഫുട്ബോളിൽ നിന്നു വിരമിച്ചു. ഫുട്ബോളിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ കുറിപ്പ് സാമൂഹിക മാധ്യമത്തിൽ പുറത്തുവിട്ടാണ് മധ്യനിരതാരം തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സ്വിസ് ക്ലബ്ബ് എഫ് സി ബേസലിലൂടെ തന്റെ വരവ് പ്രഖ്യാപിച്ച റാകിറ്റിച്ച് ഷാൽക്കയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സെവിയയിലൂടെയാണ് തന്റെ മികവ് ലോകത്തിനു കാണിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ആറ് വർഷം ബാഴ്സലോണയിൽ കളിച്ച താരം വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ സെവിയയിൽ തിരിച്ചെത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി ക്ലബ്ബ് അൽ ഷബാബിൽ ചേർന്ന താരം നിലവിൽ ക്രൊയേഷ്യൻ ക്ലബ്ബ് സ്പ്ലിറ്റിന്റെ താരമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗോളുകൾക്ക് ഭാഗമായ റാകിറ്റിച്ച് കരിയറിൽ പതിനാറ് കിരീടങ്ങളാണ് നേടിയത്. ബാഴ്സലോണക്ക് ഒപ്പം യുഫേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ റാകിറ്റിച്ച് സെവിയയുടെ രണ്ടു യൂറോപ്പ ലീഗ് കിരീടങ്ങളിലും ഭാഗമായി. ബാഴ്സലോണക്ക് ഒപ്പം നാല് സ്പാനിഷ് ലാ ലീഗ് കിരീടങ്ങൾ, ഒരു ക്ലബ്ബ് ലോകകപ്പ്, ഒരു യുഫേഫ സൂപ്പർ കപ്പ്, നാല് കോപ്പ ഡെൽ റേയ നേട്ടങ്ങളിലും കറ്റാലൻ ക്ലബിന് ഒപ്പം പങ്കാളിയായി. പലപ്പോഴും ബാഴ്സലോണയുടെ കിരീടനേട്ടങ്ങളിൽ മധ്യനിരയിൽ വലിയ പങ്ക് ആണ് റാകിറ്റിച്ച് വഹിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രൊയേഷ്യയുടെ ഫിഫ ലോകകപ്പ് ഫൈനൽ പ്രവേശനത്തിനു റാകിറ്റിച്ച് വലിയ പങ്ക് ആണ് വഹിച്ചത്. ക്രൊയേഷ്യക്ക് ആയി നൂറ്റിയാറ് മത്സരങ്ങളിൽ നിന്നു പതിനഞ്ച് ഗോളുകൾ നേടിയ താരം ബാഴ്സലോണക്ക് ആയി മുന്നൂറ്റിപ്പത്ത് മത്സരങ്ങളിൽ നിന്നു മുപ്പത്തിയാറ് ഗോളുകളും സെവിയക്ക് ആയി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നു അമ്പത്തിയൊന്ന് ഗോളുകളും നേടിയിട്ടുണ്ട്. ക്രൊയേഷ്യൻ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായാണ് റാകിറ്റിച്ച് പരിഗണിക്കപ്പെടുന്നത്.